ഈ ഗൂഗിൾ പേയിൽ പൈസ ഇടാന്ന് പറഞ്ഞിട്ട് ഇതുവരെ അക്കൗണ്ടിൽ പൈസയും വന്നിട്ടില്ല. ഒറ്റ പൈസ ബാലൻസും ഇല്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഒന്നും കൂടെ നോക്കാം.
അണ്ണാ.
ഓ.
നിങ്ങൾ അന്വേഷിച്ചാണ് ഞാൻ ഇരുന്നത്.
എടാ, നീ ഇതുവരെ പോയില്ലേടേ?
അണ്ണാ, ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു സംശയം ചോദിക്കാനുണ്ടോ? അണ്ണാ, അണ്ണ അതുകൊണ്ടാണ് എൻ്റെ ഒരു പ്രധാന ആഗ്രഹമാണ് നിങ്ങളത് ചോദിച്ചാൽ കറക്റ്റ് മറുപടി കിട്ടും.
എന്താണ് സംശയം? നേരത്തെ ഞാൻ ഒരു സംശയം തീർത്ത് തന്നു. പെട്ടെന്ന് ചോദ്യം, എനിക്ക് പോണം. ആ, പറഞ്ഞോ.
അണ്ണാ, ഈ വനം വകുപ്പ് മന്ത്രി യാവാൻ ഉള്ള യോഗ്യത എന്താണ്?
ആ. അയ്യോ, വനം വകുപ്പിൻ്റെയാണ്?
വനം വകുപ്പ്.
ആ, അതിപ്പം നിസ്സാര കേസല്ലേ ഉള്ളൂ.
ഛേ.
ഇവിടെ വനം വകുപ്പ് മന്ത്രി ആവണമെങ്കിൽ ഈ വനം എന്ന് കേട്ടാലേ പിന്നെ ആ ഏരിയ പോലും പോവരുത്.
എങ്കിൽ, ആ. ആ. അതെന്താണ് അങ്ങനെ?
ഒരൊറ്റ വനത്തിലും പോവരുത്.
ആ.
ആഫീസിൽ തന്നെ ഇരിക്കണം.
ഛേ. ഓ, മനസ്സിലായി.
മനസ്സിലായില്ലേ? ഇനി അടുത്ത രണ്ടാമത്തെ കേസെന്ന് പറഞ്ഞാൽ ഈ വന്യജീവി ആക്രമണം എന്ന് കേട്ട് കഴിഞ്ഞാൽ ഉടനെ പറയണം, ആ വന്യജീവികൾ തമ്മിൽ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോ എന്ന് അന്വേഷിച്ച് പരിശോധിച്ച് പോലീസിന്റെ റിപ്പോർട്ട് വരാൻ വേണ്ടി കാത്തിരിക്കണം.
ആ. ആ. കാത്തിരിക്കണം.
എന്നിട്ട് അതിന്മേൽ നടപടിയൊന്നും എടുക്കാൻ പോകില്ല.
പോരുത്.
അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല.
ഛേ.
പിന്നെ പത്രക്കാർ ഏത് കാര്യം ചോദിച്ചാലും അപ്പോഴും പതുക്കെ പോയിട്ട് ഒരു മാസ്കും കവർ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് നിൽക്കുക. ഒന്നും നോക്കാനില്ല.
ശാന്തിച്ചാണ്.
പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അതായത് വളരെ ശ്രദ്ധിക്കണം.
ആ. ആ.
ആളില്ലാ പാർട്ടിയുടെ നേതാവും കൂടെ ആയ കാര്യങ്ങളെല്ലാം പക്കാ ഓക്കെ.
ആ. ഛേ.